ഉണ്ണിക്ക് ഓറഞ്ച് കളറായിട്ട് കിട്ടുന്നില്ല.
ആ ശരിയാ. നവംബർ 15-ാം തീയതി ശനിയാഴ്ച വീഡിയോ ഡിസ്പ്ലേ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അടിയിൽ കമൻറ്റുകൾ വന്നതിലൊരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു. ആണോ? ആ, What is പുളിച്ചപ്പോന്ന് ചോദിച്ചായിരുന്നു.
ആ. അമ്മ എന്താ റോസ നടാത്തേന്ന്?
എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ കാറിൽ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ സംസാരിച്ച് വീഡിയോ എടുത്തില്ലേ, അതിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞായിരുന്നു.
ആ. അന്നേരം വീണ്ടും ചില ചോദ്യങ്ങൾ വന്നു, എന്താ മല്ലിപ്പൊടി ചേർക്കാത്തേന്ന്.
എപ്പോഴും പറയായിരുന്നു മല്ലിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഇന്ന് വെച്ച് കഴിഞ്ഞാൽ നാളത്തേക്ക് പിന്നെ അതിനൊരു വളിമ്പ് പോലെ വരുമെന്ന്.
ഈ കൺട്രി എഗ് എന്ന് പറഞ്ഞ് നമ്മൾ മേടിക്കണതില്ലേ, അത് മേടിക്കണത് പൊട്ടിച്ചൊഴിക്കുമ്പോ ഉണ്ണിക്ക് ഓറഞ്ച് കളറായിട്ട് കിട്ടുന്നില്ല.
ആ ശരിയാ. അത്
അതെന്താ അല്ലേ? പണ്ടൊക്കെ കൺട്രി എഗ്ഗും വൈറ്റ് എഗ്ഗും പൊട്ടിച്ചൊഴിക്കുമ്പോ രണ്ടും നല്ല ഡിഫറൻസ് നമുക്ക് അറിയാൻ പറ്റും.
ഈ വീടുകളിൽ നിന്ന് കിട്ടണതിന് എന്നാണെങ്കിലും കളറുണ്ടാവും കേട്ടോ.
വൈറ്റ് എഗ്ഗ് ഇങ്ങനെ ഒരു യെല്ലോ കളറും മറ്റത് ഇങ്ങനെ ഒരു ഓറഞ്ച് കളറും ആയിരിക്കും.
ആ അതെ, ഓറഞ്ച് ഓറഞ്ച്. അതെ, ഇപ്പം നമ്മൾ ഷോപ്പിൽ നിന്നാണ് നമ്മൾ ഈ രണ്ട് മുട്ടയും മേടിക്കണത്.
അപ്പൊ അങ്ങനെ കിട്ടുന്നില്ല, അതെന്താന്ന് നമുക്ക് അറിയാൻ പാടില്ല.
വീടുകളിൽ നിന്ന് ഷണമുമ്പ് പണ്ട് തന്നുകൊണ്ടിരുന്ന ഓർക്കണില്ലേ, വീടുകളിൽ നിന്ന് നല്ല ഓറഞ്ചായിരിക്കും അകത്ത്.
ആ, നല്ല ഓറഞ്ച് കളറായിരിക്കും.
വീടുകളിൽ നിന്ന് മേടിക്കണം, കടയിൽ നിന്ന് മേടിക്കണ എന്തെങ്കിലും കിട്ടുന്നത് എന്നാന്നറിയില്ല കേട്ടോ. അതെനിക്ക് തോന്നണതേ ഈ നാടൻ കോഴി വളർത്തു കോഴി ഇങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇപ്പം ഇങ്ങനെ കടകളിൽ സപ്ലൈ.
ഉം.
അപ്പം അതുകൊണ്ടായിരിക്കും, എനിക്കറിയില്ല എന്നാന്നുള്ളത്.
അറിയാവുന്നവരൊന്ന് പറയണേ, അങ്ങനെ ഡാർക്ക് ഓറഞ്ച് ഏതെങ്കിലും ബ്രാൻഡഡ് എഗ്ഗ് അങ്ങനെ മേടിക്കാൻ കിട്ടുവോ?
ആ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എടി അത് കിട്ടൂന്ന വീടുകളിൽ നിന്ന് കിട്ടും.
ഡാർക്ക് ഓറഞ്ച് കളറിലുള്ള. ആ, അല്ല കടയില്.
ആ കടയിൽ. നവംബർ 15-ാം തീയതി ശനിയാഴ്ച വീഡിയോ ഡിസ്പ്ലേ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അടിയിൽ കമൻറ്റുകൾ വന്നതിലൊരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു. അതായത് ഡക്ക് റോസ്റ്റും പുളിച്ചപ്പവും അതിൽ കാണിച്ചതാണ്.
ഉം.
അല്ല ഡക്കല്ല, ഓ ഇത് മേടിക്കാത്ത സാധനമായതുകൊണ്ട് മറന്നു പോകും.
ആ.
ടർക്കി റോസ്റ്റാണ് ആയിരുന്നോ, പെരളം പോലെ ഇച്ചിരി തേങ്ങാപ്പാൽ ചേർത്തേച്ചുള്ള ആ കറിയും പുളിച്ചപ്പവും കാണിച്ചായിരുന്നു.
ആ, അല്ല അല്ല, ആ പെരളം പോലെ. ഉം.
അപ്പോൾ പുളിച്ചപ്പം കോരി പുഴുങ്ങണതും കാണിച്ചിട്ടുണ്ട്, മറ്റേ ചുടണതും കാണിച്ചിട്ടുണ്ട് കേട്ടോ.
ഉം.
അപ്പോൾ ഒരാൾ പുതിയ വ്യൂവർ എല്ലാവരും ആയിരിക്കും what is പുളിച്ചപ്പം എന്നതിൽ
അല്ല, സ്ഥിരം കമന്റ് ചെയ്യണ ആളാ.
സ്ഥിരം കമൻ്റ് ഇടുന്ന ആളാണോ?
അതെ അതെ, സൂസൻ ഫിലിപ്പ്.
ആണോ? ആ, What is പുളിച്ചപ്പം എന്ന് ചോദിച്ചായിരുന്നു.
ആ. ചെലപ്പോ ആ പ്രദേശത്ത് പരിചയം ഉണ്ടാവൂല, അതാ.
ഉണ്ടാവൂല.
ഉം.
അപ്പം അതിൻ്റെ പ്ലേലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ അതറിയാൻ പറ്റും. പിന്നെ ഷോർട്ടായിട്ട് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞേക്കാം.
ഞാൻ ലിങ്ക് അയച്ചു കൊടുത്തിരുന്നു. ഉം ഉം.
ഓ ആ എന്നാൽ പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
ആ, എന്നാലും പറഞ്ഞോ.
ഇപ്പം അല്ല, കിഴക്കൻ മേഖലയിൽ, അതായത് കോലഞ്ചേരി മുതൽ അങ്ങോട്ട് കിഴക്കോട്ട് പെരുമ്പാവൂർ പോണ മേഖലയിൽ കോട്ടപ്പടി, കുറുപ്പമ്പടി ആ ഏരിയയിലൊക്കെ ഈ പുളിച്ചപ്പം വളരെ ഫേമസ് ആണ് ഒന്ന്.
ആ.
അതുകൂടാതെ നോർത്ത് പറവൂർ ഭാഗത്ത് ഇത് ഫേമസ് ആണ്. ഞാൻ എൻ്റെ വീട്ടിലിത് ഫേമസ് ആയത് എൻ്റെ അമ്മായിയുടെ വീട്ടിലാണ്, കോട്ടപ്പടിയിലെ അമ്മായിനെ പറഞ്ഞിട്ടില്ല, അമ്മായിയുടെ ഇച്ചാച്ചൻ്റെ അമ്മ ചുട്ടെടുക്കുമായിരുന്നത് ഈ പുളിച്ചപ്പം.
ഉം ഉം ഉം.
അതായത് അടുപ്പിൽ കനലടിയിലും മുകളിലും അടിയിലും കനൽ, എന്നിട്ട് ഉരുളിയിൽ തവയിൽ ഇത് കോരി വെച്ച് മീതെ ഇങ്ങനെ അടപ്പെന്ന് പറയാൻ പറ്റില്ല, വേറെ ഒരു പാത്രം വെച്ചേച്ച് അതിലും കനൽ കോരിയിട്ടേച്ച് ചുട്ടെടുക്കുമായിരുന്നു. ഭയങ്കര രുചിയാണ് അതിന്. അതുപോലെ തന്നെ എൻ്റെ ആങ്ങളയുടെ ഭാര്യ, എൻ്റെ സ്വന്തം ആങ്ങളയുടെ ഭാര്യ, പുള്ളിക്കാരത്തിയുടെ അമ്മയും നല്ല ഭംഗിയായിട്ട് ചുടുവായിരുന്നു. ഉരുളിയിൽ ചുട്ട് ഞാൻ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്. ആ രണ്ട് ഭാഗങ്ങളിലാണ് ഇത് കൂടുതൽ. പിന്നെ നോർത്ത് പറവൂർ മേഖലയിലൊക്കെ ഉണ്ട്. കാരണം എൻ്റെ അമ്മച്ചിയുടെ ചേച്ചിയൊക്കെ നോർത്ത് പറവൂരുള്ള, അപ്പോൾ ആ ഭാഗത്ത് ഇതുണ്ട്, എനിക്കറിയാം.
ഉം.
അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഐറ്റാണ് ഈ പുളിച്ചപ്പം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ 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 അതെ.
അത് പുഴുങ്ങണതും നല്ലതാണ്, ചുടണതും നല്ലതാണ്. ഞാൻ ഈ നോൺ സ്റ്റിക്ക് തവയിൽ ഇങ്ങനെ ചുട്ടെടുക്കണത് കൊണ്ട് ഇങ്ങനെ ചെറിയ ഇഡലിയിൽ ഇച്ചിരിയോടെ വലിപ്പത്തിലാണ് ചുട്ടെടുക്കണത്. അപ്പോൾ കുറേ ഇങ്ങനെ കോരി ഒഴിച്ച് കോരി ഒഴിച്ച് നമ്മൾ ചുട്ടെടുക്കണ്ടേ. അത് കാരണം മെമ്പേഴ്സ് കുറവാണെങ്കിൽ നമ്മൾ കുറച്ച് ചുടണമല്ലോ.
ഉം.
അങ്ങനെ ചുട്ടെടുക്കുമ്പോൾ പണ്ടും പുഴുങ്ങണതുണ്ട്. പുഴുങ്ങുമ്പോൾ നമ്മൾ ഉള്ളിയും വേപ്പിലയൊന്നും മൂപ്പിച്ച് അതിലേക്ക് ചേർക്കൂല. ഇങ്ങനെ അപ്പച്ചമ്പിൽ വെള്ളം വെച്ചേച്ച് തകർന്നു കഴിയുമ്പോൾ ഇച്ചിരി ഓയിൽ പുരട്ടി ഒരു പാത്രത്തിലേക്ക് കോരി ഒഴിച്ചേച്ച് കിണ്ണത്തിൽ കോരി ഒഴിച്ചേച്ച് നമ്മൾ പുഴുങ്ങിയെടുക്കും പോലെ പുഴുങ്ങിയെടുക്കും. പുഴുങ്ങിയെടുക്കണതും ഈക്വലി ഗുഡാട്ടോ.
ഉം.
അത് പ്രത്യേകിച്ച് പറഞ്ഞ കമൻറ്റ് ചോദിച്ച സൂസനോടാണ് പ്രധാനമായിട്ട് പറഞ്ഞത്.
<laughs>
പിന്നെ കമൻറ്റ് ചോദിക്കാത്തവരും അറിയാത്തവരുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ. അപ്പം അതിൻ്റെ ലിങ്ക് ഇട്ട് തന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ ഞാൻ മറുപടി പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
അതെ അതെ അതെ.
ടേസ്റ്റിയാണ്, പക്ഷേ എപ്പോഴും ഇറച്ചിക്കറിയാട്ടോ ഇതിന് നല്ലത്. എനിക്കിഷ്ടം ഇതിൻ്റെ കൂടെ ചിക്കൻ കറിയാണ്.
ഉം.
പിന്നെ ബീഫ് പെരളനും നല്ലതാട്ടോ. ഇച്ചിരി ചാറോട് കൂടി ബീഫ്, ഈ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് ഇച്ചിരി തേങ്ങാപ്പാൽ ചേർത്ത് പിഴിഞ്ഞിട്ടുള്ള ചാറ്, മസാല ചാറല്ല, തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ള ബീഫ് പെരളനും നല്ലതാണ്. ചിക്കൻ മപ്പാസിന് വളരെ നല്ല കറിയത്.
ഉം.
ഒഴിക്കണം ഇതിന്, അല്ലെങ്കിൽ എന്നാന്ന് വെച്ചാൽ അരി ഉഴുന്നൊക്കെ ചേരണാലും അതിന് ചാറ് ചേർക്കണം, എന്നാലേ രുചി കഴിക്കാൻ.
ആ.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പോൾ ഒരു പ്രാവശ്യം സൂസനൊന്ന് പരീക്ഷിച്ച് നോക്കാം.
<chuckles>
അപ്പോൾ പരീക്ഷിച്ചിട്ട് അഭിപ്രായം പറയണം കേട്ടോ.
അപ്പൊ ആർക്കെങ്കിലും വേണേ ലിങ്ക് അയച്ചു തരാം കേട്ടോ.
ഓക്കെ, ആ ലിങ്ക് അയച്ചു തരാം. അപ്പം ഞങ്ങൾ കുറേ ചെയ്തിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ചുടാറുണ്ട്, പുളിച്ചപ്പം ഉണ്ടാക്കാറുണ്ട്.
ഉം.
അപ്പം അതുകൊണ്ട് പിന്നെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ മാവ് ആട്ടി ഇട്ട് കഴിഞ്ഞിട്ടായിരിക്കും ഉള്ളു ഒന്ന് പിടിക്കണത്. അപ്പം അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കാണണമെങ്കിൽ സ്റ്റാർട്ടിങ് മുതലുള്ളതിൽ ചിലതിലുണ്ടാവൂലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഞാൻ ലിങ്ക് അയച്ചു തരാം.
ആ ഉണ്ടാവും. അപ്പം അങ്ങനെയാണ്.
<chuckles>
എന്നിട്ട് നമ്മൾ പൊങ്ങിക്കഴിയുമ്പോൾ ഇതുപോലെ പത പോലെ നുരഞ്ഞു വരും.
ഉം.
പാലപ്പവും വെള്ളപ്പമൊക്കെ ചുടും പോലെ നുരഞ്ഞു വരുമ്പോഴാണ് നമ്മൾ ചുട്ടെടുക്കണം. ഓക്കെ.
നമ്മുടെ ഇവിടെ പൂക്കളൊക്കെ കണ്ടിട്ടേ ഒരു വ്യൂവർ നമ്മുടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അമ്മ എന്താ റോസ നടാത്തേന്ന്.
എനിക്കില്ലേ?
റോസ ഒരു സുന്ദരിയായ മനോഹരമായ പൂവല്ലേ?
ശരിയാ. അത് എനിക്ക് ഒരുപാട് ചെടിയില്ല.
ഉം.
തറവാട്ടിലെ ചെടിയായിരിക്കും കൂടുതലും കണ്ടേക്കണം. പിന്നെ എൻ്റെ വീട്ടിലെ നോബിയുടെയൊക്കെ അവിടത്തേക്കായിരിക്കും കണ്ടേക്കണം.
ആ.
എനിക്ക് ചെടി നടാനൊക്കെ ഇഷ്ടമാണ്. പിന്നെ റോസയൊക്കെ ഒരുപാട് ശുശ്രൂഷ വേണം.
ഉം.
അപ്പോൾ വല്യപ്പ എപ്പോഴും പറയും, അവിടെ കിണറിൻ്റെ അവിടെയുള്ള ആ റോസക്കമ്പ് വെട്ടിക്കൊണ്ട് പോകും, അത് നല്ലതാണ്. മമ്മിയും പറയാറുണ്ട്, അതിന് വലിയ ശുശ്രൂഷ വേണ്ട, നാടൻ റോസ എപ്പോഴും പൂവുണ്ടാവണേ.
ഉം. ഉം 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 ഉം. ഉം.
അതുപോലെ ഇവിടെ ശൈല അവിടെ സുനിലും പറയും, ഈ നാടൻ വെട്ടിക്കൊണ്ട് പോയി ചേച്ചിന്ന്.
അതെ അതെ.
ഞാൻ പിന്നെ ഈ മടി, പിന്നെ അതൊക്കെ കുഴിച്ച് വെച്ച് ഇതൊക്കെ ശുശ്രൂഷിക്കണം.
<laughs>
പിന്നെ ഇപ്പം ഈ ഇച്ചിരി മടിയൊക്കെ ഉണ്ടെന്ന് കൂട്ടിക്കോ. അതുകൊണ്ടാണ് റോസ വരാറില്ല.
അങ്ങനെ ഒരു തോട്ട് പിന്നെ മനസ്സിലേക്ക് അങ്ങനെ വരാറില്ല.
അല്ല നല്ലതാ.
ആന്തൂറിയാണ് അമ്മയുടെ വീക്ക്നെസ്.
ഇനി ആന്തൂറി എല്ലാം മോശമായിട്ടാണ് നിൽക്കണത്. അതൊക്കെ ഒന്ന് കുറേ നാളായി വിചാരിക്കണം.
ഉം. ഞാൻ ആ മറ്റേ നഴ്സറിന്ന് ഓരോന്ന് വീതം മേടിച്ചോണ്ട് തരാം.
ഓരോന്ന് ഉവ്വ, ഓരോന്നും വേണ്ട, നഴ്സറിയിൽ ഒരു ദിവസം വണ്ടിയും കണ്ടങ്ങ് പോവുക, എന്നിട്ട് മേടിക്കുക.
ആ.
ആവശ്യമുള്ളത്. അപ്പോൾ കുഴപ്പമില്ലല്ലോ.
ആ ആ ആ.
ഓരോന്നൊക്കെ മേടിച്ചുകൊണ്ട് തന്നെ ദുരിത.
അത് കുഴപ്പമില്ല.
വേണ്ട, അതിൻ്റെ ആവശ്യമില്ലല്ലോ വണ്ടി മുറ്റത്ത് കിടക്കുമ്പോൾ. ഇതേ ഇന്നാൾ വേറൊരു വീഡിയോയിൽ പറഞ്ഞ കാര്യം ഇതിൽ പറയണത് കേട്ടോ.
ഉം.
ഇന്നാളൊരു വീഡിയോയിൽ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ കാറിൽ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ സംസാരിച്ച് വീഡിയോ എടുത്തില്ലേ, അതിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞായിരുന്നു സൗണ്ടില്ല അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന്.
ആ.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 3 പേരും കൂടെ പോകുമ്പോൾ 2 മൈക്കാണ് നമുക്കുള്ളത്. രണ്ട് പേർക്ക് മൈക്ക് വെക്കുകയും ഒരാൾ മൈക്കില്ലാതെ സംസാരിക്കുകയും ചെയ്യുമ്പോൾ അയാളുടെ സൗണ്ട് തീരെ ലോയായി പോകും.
അതെ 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 അതെ.
അപ്പം ഞാനിപ്പോൾ മൈക്ക് വെച്ചിട്ടില്ല കേട്ടോ. എന്നാലിപ്പോൾ വീട്ടിലിരുന്നാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവൂലോ, ഉണ്ടോ?
ഉണ്ട്.
അപ്പം അതുകൊണ്ട് 3 പേർക്കും കൂടെയുള്ള ഇതില്ലാത്തത് കൊണ്ട് മൈക്ക് വെക്കാതെ ഞങ്ങൾ പോയതാണ്. പിന്നെ എത്രയായാലും അവനവൻ്റെ പേരൻസ് എത്ര വലുതായിട്ടാണെങ്കിലും അവർ മരിച്ച മെമ്മറി ഓർമ്മകൾ ഇങ്ങനെ നമ്മൾ പോകുമ്പോൾ നമുക്ക് ഒത്തിരി ഓണാവൂല നമ്മുടെ മൂഡ്.
ഉം.
എന്തായാലും അത് അനുഭവമുള്ളവർക്കറിയാം. കാരണം എത്ര ഏജായാലും അവനവൻ്റെ പേരൻസ് അവനവന് വിലപ്പെട്ടതല്ലേ എല്ലാ വ്യക്തികൾക്കും.
ഉം.
അപ്പം നമുക്ക് ആ ഓർമ്മകളൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ സൗണ്ട് ഉണ്ടാവില്ല, മുഖം ചിലപ്പോൾ ഡള്ളായിരിക്കും, പല പല ഇത് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം അതുകൊണ്ടാണ് അതിൽ ഓക്വേർഡ് എന്ന് പറയാൻ പറ്റില്ല.
ഉം.
അതിലും ഞാൻ പ്രസൻറ്റ് ചെയ്തത് അത്ര നല്ലതുമല്ലായിരുന്നു, സൗണ്ട് ഇച്ചിരി കുറവായത്.
സൗണ്ട് ഇച്ചിരി കുറവായിട്ട്.
ഉച്ച കഴിഞ്ഞ് വീടുകളിലൊക്കെ ചെന്നപ്പോൾ കുറച്ചുകൂടെ ഓണായി, പഴയ ഓർമ്മകളൊക്കെ ആയി ഇറക്കിയപ്പോൾ. പക്ഷേ തന്നെ ഇങ്ങനെ ട്രാവൽ ചെയ്ത് അമ്മേനെ കുറിച്ചുള്ള ഇത് പറഞ്ഞു കഴിയുമ്പോൾ നമുക്കങ്ങനെ ചിലപ്പോൾ സൗണ്ടൊക്കെ ഇതായി പോകും. പിന്നെ മൈക്കും ഉണ്ടായിരുന്നില്ല, അതാണ് കേട്ടോ അതിൻ്റെ കാരണം.
ഉം.
ഒരുപാട് പേര് പറഞ്ഞായിരുന്നു സൗണ്ട് ഇല്ലയെന്ന്. അപ്പം അതുകൊണ്ടാണ് 3 പേരുള്ളപ്പോൾ 2 പേര് വെക്കുകയും ഒരാൾ വെക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ഒട്ടും ശരിയാവില്ലല്ലോ.
ഉം.
അപ്പം അതുകൊണ്ടാണ് പിന്നെ ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടാണ് സൗണ്ട് ഇല്ലാതിരുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ പറയുന്നത് പോലെ ക്ഷീണമൊന്നും എനിക്കില്ല. അതിൻ്റെ തലേ ദിവസം ഒരു ലോങ് യാത്രയുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് പള്ളിയിലേക്ക് പോകാനുള്ളത് കൊണ്ട് ഇപ്പോൾ ഉറക്കമൊന്നും അത്ര ശരിയായിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഫേസ് ഒന്നും അത്ര ഇതാവാതെ ഇരുന്നതും കേട്ടോ. ക്ഷീണമൊന്നുമില്ല, വെയിറ്റൊക്കെ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ മുഖത്തിന് ചിലപ്പോൾ ചെറിയ ഉറക്കക്ഷീണമൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. പിന്നെ ഓരോരോ പ്രായമാകുമ്പോൾ ഓരോരോ അസ്വസ്ഥതകളൊക്കെ വന്നുകൊണ്ടിരിക്കുമല്ലോ. അതൊക്കെ നമ്മുടെ പ്രായത്തിൻ്റെയാണെന്ന് നമ്മൾ സങ്കല്പിക്കുക. അപ്പോൾ ഓക്കെ.
നമ്മൾ കഴിഞ്ഞ തവണ മീൻകറിയുടെ വീഡിയോ ഇട്ടില്ലേ, അന്നേരം വീണ്ടും ചില ചോദ്യങ്ങൾ വന്നു, എന്താ മല്ലിപ്പൊടി ചേർക്കാത്തേന്ന്. നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ പുതിയ വ്യൂവേഴ്സ് ആയിരിക്കും ചിലപ്പോ ചോദിച്ചിരിക്കണേ എന്തുകൊണ്ടാണ് അതിനകത്ത് മല്ലിപ്പൊടി ചേർത്തിരിക്കുന്നതെന്ന്, അല്ല ചേർക്കാത്തതെന്ന്.
ആയിരിക്കും ആയിരിക്കും ആയിരിക്കും. നമ്മൾ മീൻകറി വെക്കുമ്പോൾ മുളക് ചാറ് മീൻകറിക്ക് മല്ലിപ്പൊടി ചേർക്കൂല. മീൻകറി മുളക് ചാറ് വെക്കുമ്പോൾ 2 തരം മുളക് പൊടി, അതായത് എരിവ് മുളക് പൊടിയും കാശ്മീരി അല്ലെങ്കിൽ പിരിയം മുളക് പൊടിയും ഇച്ചിരി മഞ്ഞപ്പൊടിയും മാത്രമേ ചേർക്കുകയുള്ളൂ ഞങ്ങൾ. പിന്നെ മപ്പാസ് പാല് പിഴിഞ്ഞ് വെക്കുകയോ അല്ലെങ്കിൽ തേങ്ങ അരച്ച് വെക്കുകയോ ചെയ്യുമ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതിനും 2 തരം മുളക് പൊടി ചേർക്കും. കാരണം ഇച്ചിരി ഒരു കൊഴുപ്പിനും പിന്നെ ഇച്ചിരി ഒരു കളറ് മഞ്ഞരാശി അധികം വേണ്ട, ഒരു ചുമപ്പ് രാശി പോലെ കിട്ടാൻ വേണ്ടി അത് ചേർക്കും. പിന്നെ മപ്പാസിനും അത് ചേർക്കും. ബാക്കിയുള്ള മുളക് ചാറ് മീൻകറിക്ക് ഞങ്ങൾ ഇവിടെയും എൻ്റെ വീട്ടിലൊന്നും മല്ലിപ്പൊടി ചേർക്കാറില്ല കേട്ടോ. അങ്ങനെ ശീലിക്കാത്തതുകൊണ്ട് അത് അതിലേക്ക് ആഡ് ചെയ്യാറില്ല. പിന്നെ എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ അമ്മ, ഗ്രാൻഡ് മദർ എപ്പോഴും പറയാറുണ്ട്, മല്ലിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഇന്ന് വെച്ച് കഴിഞ്ഞാൽ നാളത്തേക്ക് പിന്നെ അതിനൊരു വളിമ്പ് പോലെ വരുമെന്ന്. ഞങ്ങളത് ചെയ്യാറില്ല, അതുകൊണ്ട് എനിക്കറിയാൻ മേല അതിനെപ്പറ്റി പറയാൻ. അങ്ങനെ യൂസ് ചെയ്യാറില്ല മല്ലിപ്പൊടി. ഈ അരപ്പ് തേങ്ങ അരച്ച് ചേർക്കുകയോ അല്ലെങ്കിൽ തേങ്ങ പാല് പിഴിയോ ചെയ്യുമ്പോഴാണെങ്കിൽ മല്ലിപ്പൊടി ചേർക്കും. പാല് പിഴിയുമ്പോൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഗരം മസാല അങ്ങനെയുള്ളതൊക്കെ വഴറ്റിയേ ചേർക്കണേ. തേങ്ങ അരയ്ക്കുമ്പോൾ വഴറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, പച്ചത്തേങ്ങ അരക്കണ കൂടെ പൊടികൾ ചേർക്കാം. അല്ലെങ്കിൽ പൊടികൾ ഒന്ന് ചൂടാക്കി വെച്ച് തേങ്ങ അരക്കണ കൂടെ ഇട്ട് അരച്ചെടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പം മുളക് ചാറിന് ഞങ്ങളിത് ചേർക്കാറില്ല കേട്ടോ.
ഇനി ഇതുപോലുള്ള നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്തോളൂ. നമുക്ക് Random പിക്ക് ചെയ്തിട്ട് അമ്മ അതിൻ്റെ മറുപടി പറയാമേ. കമൻറ്റ് ചെയ്ത ആളുടെ പേരും പറയാം കേട്ടോ. മൺഡേ നമുക്ക് അങ്ങനത്തെ വീഡിയോ ആക്കിയാലോ?